പണിമുടക്കിൽ കട്ടപ്പനയിൽ തുറന്നു പ്രവർത്തിച്ച ചില സർക്കാർ ഓഫീസുകളും ചില ധനകാര്യ സ്ഥാപനങ്ങളും നേതാക്കളുടെയും പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ അടപ്പിച്ചു. ഇത് ചെറിയ തോതിൽ വാക്കേറ്റത്തിനും ഇടയാക്കി. കെഎസ്ആർടിസി ബസ്സുകൾ സ്വകാര്യ വാഹനങ്ങളടക്കം തടയുന്ന സാഹചര്യമുണ്ടായി. കെഎസ്ആർടിസി ബസ്സിലെ യാത്രക്കാരും സമരാനുകൂലികളും തമ്മിൽ വാക്കുതർക്കവുമുണ്ടായി.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ പണിമുടക്ക് കട്ടപ്പനയിലും പൂർണ്ണം. കടകമ്പോളങ്ങളൊന്നും തന്നെ കട്ടപ്പനയിൽ തുറന്നു പ്രവർത്തിച്ചില്ല. ഏതാനും ചില സ്വകാര്യ വാഹനങ്ങളും ചില കെഎസ്ആർടിസി ബസ്സുകളും മാത്രമാണ് നിരത്തിലിറങ്ങിയത്. രാവിലെ തന്നെ കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ സമരാനുകൂലികൾ നിലയുറപ്പിച്ചിരുന്നു. വാഹനങ്ങൾ തടയുന്ന സാഹചര്യവുമുണ്ടായി. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം വാഹനങ്ങൾ വിട്ടയക്കുന്ന സാഹചര്യമായിരുന്നു. പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങളും കട്ടപ്പനയുടെ വിവിധ മേഖലകളിൽ ഒരുക്കിയിരുന്നു. രാവിലെ 10 മണിയോടെ കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ ഒത്തുകൂടുകയും ഇവിടെ നിന്ന് കട്ടപ്പന ടൗൺ ചുറ്റി പ്രകടനം നടത്തുകയും ചെയ്തു. ഇതിനിടെ എത്തിയ കെഎസ്ആർടിസി ബസ് തടയുകയും ജീവനക്കാരുമായും യാത്രികരുമായും സമരാനുകൂലികൾ തർക്കത്തിലേർപ്പെടുകയും ചെയ്തു.
ഇയാള് നാല് പേരെ വെച്ചോണ്ട് സർക്കാർ ലാഭം ഉണ്ടാക്കാനാണല്ലോ.
അതൊന്നല്ല, ഇത് പൊളിച്ചു കളഞ്ഞേക്കാം. നിനക്ക് സർട്ടിഫിക്കറ്റ് വല്ല അടുത്ത പ്രാവശ്യം വല്ല രാജ്യസഭാ സീറ്റ് വല്ലതും BMS കാരന്മാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേടിച്ചോ. നീ പോടാ, നീ യാത്രക്കാരനാ, നീ മിണ്ടണ്ട. നീ മിണ്ടണ്ട.
കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തിയാണ് രംഗം ശാന്തമാക്കിയത്. തുടർന്ന് കട്ടപ്പന ഇടുക്കി കവലയിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ യോഗം നടന്നു. സിപിഐ ജില്ലാ സെക്രട്ടറി സലീംകുമാർ, സിപിഎം ഇടുക്കി ജില്ലാ കമ്മിറ്റി അംഗം VR Saji അടക്കമുള്ള നേതാക്കൾ സംസാരിച്ചു. രാവിലെ തുറന്നു പ്രവർത്തിച്ച വിവിധ സർക്കാർ ഓഫീസുകൾ സമരാനുകൂലികൾ അടപ്പിച്ചു. Kattappana block panchayat office, Kattappana head post office തുടങ്ങിയവയും വിവിധ ധനകാര്യ സ്ഥാപനങ്ങളും അടപ്പിച്ചു. ഇതിനിടെ കട്ടപ്പന ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന മൈനർ ഇറിഗേഷൻ വകുപ്പിന്റെ ഓഫീസിൽ സമരാനുകൂലികളെത്തി അടയ്ക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും ജീവനക്കാർ ഇതിന് തയ്യാറാകാതെ വന്നതോടെ ചെറിയ തോതിലുള്ള വാക്കുതർക്കം ഇവിടെയുണ്ടായി. തുടർന്ന് സമരാനുകൂലികൾ ഓഫീസിനുള്ളിലേക്ക് തള്ളിക്കയറുന്ന സാഹചര്യമുണ്ടായി. തുടർന്ന് പോലീസും നേതാക്കളുമടക്കം നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ സമരാനുകൂലികൾ ഇവിടെ നിന്നും ഓഫീസ് അടപ്പിച്ച് പിരിഞ്ഞുപോകുന്ന സാഹചര്യമാണുണ്ടായത്. മറ്റനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കട്ടപ്പനയുടെ ഗ്രാമീണ മേഖലകളിലും പണിമുടക്ക് പൂർണ്ണമായി. തോട്ടമേഖലയിലും തൊഴിലാളികൾ പണിക്കിറങ്ങിയില്ല. കട്ടപ്പന കെഎസ്ആർടിസി ഡിപ്പോയിൽ നിന്ന് 12ഓളം ബസ്സുകൾ സർവീസ് നടത്തിയെന്ന് ഡിപ്പോ അധികൃതരും വ്യക്തമാക്കി. News bureau, Kattappana.